സ്വത്ത് തട്ടിയെടുത്ത ശേഷം ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഭാര്യയെ വകവരുത്തിയ ഭർത്താവിന്റെ കൊടും ക്രൂരത മലയാളികളെ ആകെ ഞെട്ടിച്ച സംഭവമാണ്. കൊല്ലത്തെ ഉത്ര വധക്കേസ് ഇംഗ്ലീഷ് പുസ്തകമായി വായനക്കാരുടെ മുന്നിലേക്ക് എത്തുകയാണ്. Fangs of Death: A True Story of Kerala Snake Bite Murder എന്ന പേരിലുള്ള പുസ്തകം അമരിലീസ് പബ്ലിക്കേഷൻസാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് മുൻ DGP Alok ലാലും മകൻ മാനസ് ലാലും ചേർന്നാണ് പുസ്തകം എഴുതിയത്. ആമസോണിൽ പുസ്തകം ലഭ്യമാണ്. 399 രൂപയാണ് വില. അച്ഛനും മകനും ചേർന്ന് എഴുതുന്ന ആദ്യ പുസ്തകമല്ലിത്. IITയിൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടിയ ഉത്തരാഖണ്ഡ് മുൻ DGPയായ അലോക് ലാൽ 1975 കേഡർ IPS ഉദ്യോഗസ്ഥനാണ്. 37 വർഷത്തെ മികച്ച സേവനത്തിന് ഒടുവിലാണ് DGPയായി വിരമിച്ചത്. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ 2 പോലീസ് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. Barabanki Narcos: Busting India's Most Notorious Drug Cartel എന്ന പുസ്തകം രചിച്ചു. മർഡർ ഇൻ the ബൈലൈൻസ്, അതുപോലെ തന്നെ Life and Death in a Divided City, On the Trail of Thugs and Thieves, True Accounts of Crime from the Hindi Heartland എന്നിവയുടെ സഹരചയിതാവാണ്. ടെക് എക്സ് പ്രഭാഷകനാണ്. ക്രൈം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഡയറക്ടറാണ്. മകൻ മാനസ് ലാൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചയാളാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അദ്ദേഹം ഡിജിറ്റൽ പെയിന്റിങ്ങിൽ തനതായ ശൈലി സ്വീകരിച്ച കലാകാരനാണ്. ചിത്രകല, ഫോട്ടോഗ്രാഫി, ഡിജിറ്റൽ ആർട്സ് എന്നിങ്ങനെ പരന്നുകിടക്കുന്നു മാനസിന്റെ ലോകം. അച്ചടി പ്രസിദ്ധീകരണങ്ങളിൽ നൂറുകണക്കിന് കോളങ്ങൾ എഴുതി. ഇന്ത്യയിലെ പ്രമുഖ സ്കൂളുകളിലും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലും സോഫ്റ്റ് സ്കിൽ ശില്പശാലകൾ നടത്തിയിട്ടുണ്ട്. Doon School Cultural and Literary Society സെക്രട്ടറിയായ മാനസ് ലാൽ ടെക് എക്സ് പ്രഭാഷകനാണ്. 2020 മെയ് 7-ന് രാവിലെ 8ഓടെയാണ് അഞ്ചൽ ഏറം സ്വദേശിയായ ഉത്രയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വത്ത് തട്ടിയെടുത്ത ശേഷം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭർത്താവ് സൂരജ് മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലുകയായിരുന്നു. നിർണായകമായ മൊഴി നൽകിയ പാമ്പ് പിടുത്തക്കാരൻ സുരേഷിനെ മാപ്പുസാക്ഷിയാക്കി. 87 സാക്ഷികളും 288 രേഖകളും 40 തൊണ്ടി മുതലുകളുമാണ് കേസിലുള്ളത്. പാമ്പ് പിടുത്തക്കാരനായ സുരേഷിന്റെ കയ്യിൽ നിന്നാണ് സൂരജ് മൂർഖനെ വാങ്ങിയത്. ഇതിനു മുൻപ് അടൂർ പാറക്കോട്ടുള്ള സൂരജിന്റെ വീട്ടിൽ വച്ച് അണലിയെ കൊണ്ട് ഉത്രയെ കടിപ്പിച്ചിരുന്നു. ഇതിന്റെ ചികിത്സയ്ക്ക് ശേഷം uthra വിശ്രമിക്കുമ്പോഴായിരുന്നു മൂർഖനെ ഉപയോഗിച്ചുള്ള കൊലപാതകം. ഉത്രയെ ജനലിലൂടെ വീടിനുള്ളിൽ കയറിയ മൂർഖൻ കടിച്ചു എന്നായിരുന്നു സൂരജ് പറഞ്ഞത്. വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഉത്രയുടെ മരണാനന്തര ചടങ്ങുകളിലെ സൂരജിന്റെ അമിത അഭിനയം ഉത്രയുടെ ബന്ധുക്കളിൽ സംശയം ജനിപ്പിച്ചു. മരണത്തിലെ ദുരൂഹത സംബന്ധിച്ച് ഉത്രയുടെ സഹോദരൻ അഞ്ചൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷെ അന്വേഷണം കാര്യമായി എടുത്തില്ല.
ഉത്രയ്ക്ക് നൽകിയ സ്വർണവും പണവും കുഞ്ഞിന്റെ പേരിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ സൂരജ് പ്രകോപിതനായി പിണങ്ങിപ്പോയി. ഇതോടെ ഉത്രയുടെ ബന്ധുക്കളുടെ സംശയം കൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്.